ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 23-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ, 12 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ 12-ാമത്തെ വാക്യം 6:12 വാക്യം വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാൻ ഒരു മലയിലേക്ക് പോയി. അവിടെ അവൻ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി മുഴുവൻ ചെലവഴിച്ചു. രാത്രി മുഴുവൻ ചെലവഴിച്ചു. എന്താണ് ഈ രാത്രിയുടെ പ്രത്യേകത? 13-ാമത്തെ വാക്യത്തിൽ ഇത് വ്യക്തമാണ്. പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവരിൽ നിന്നും 12 പേരെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഈശോ തൻ്റെ ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട് തൻ്റെ ദൗത്യം ലോകം മുഴുവനും പ്രചരിപ്പിക്കുവാനും, അല്ലെങ്കിൽ ആ ദൗത്യം ലോകം മുഴുവനും പോയി പൂർത്തീകരിക്കുവാനും തൻ്റെ സുവിശേഷം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാനും വേണ്ടി ഈശോ 12 പേരെ തിരഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നു. ഈ 12 പേര് തന്നെയാണ് പ്രതിഫലിപ്പിക്കാനുള്ളത്. അതിന് ഈശോ വളരെ അധികം സമയം സ്വർഗീയ പിതാവുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നു ഇവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി. അതാണ് നമുക്കിങ്ങനെ ഈ ബൈബിൾ മുഴുവൻ നമ്മൾ പരിശോധിച്ചാലും ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ച ഒരാളെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. നമുക്കിങ്ങനെ മോശ സീനായ് മലയിലേക്ക് കയറിപ്പോയതിനെക്കുറിച്ചും ഏലിയ കാർമൽ മലയിലേക്ക് പോയതിനെക്കുറിച്ചും അബ്രാഹത്തിൻ്റെ ഹോറേബ്, മോറിയ ഇങ്ങനെയുള്ള മലകളെക്കുറിച്ചൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇങ്ങനെ ഒരു മലയിലേക്ക് കയറിപ്പോയിട്ട് രാത്രി മുഴുവൻ ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നെന്ന് ലൂക്ക 6:12 നമ്മൾ വായിക്കുമ്പോൾ എന്തിനു വേണ്ടി എന്ന് നമ്മൾ നോക്കിയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ 12 പേരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. രാത്രിയുടെ യാമങ്ങളിലെ 12 മണിക്കൂറിൽ ഓരോ മണിക്കൂർ ഓരോ ശിഷ്യന്മാരെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈശോ കടന്നുപോവുകയായിരുന്നിരിക്കണം. നമുക്കങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. ഇപ്പം എന്താണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത്രമേൽ പ്രധാനപ്പെട്ട കാര്യം, ഈശോയുടെ പരസ്യജീവിതത്തിലുടനീളം നമ്മൾ പരിശോധിച്ചാൽ ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. പക്ഷേ ഒരു രാത്രി മുഴുവൻ ഈശോ പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടി ചോദിക്കുമ്പോൾ അത് തൻ്റെ സമർപ്പിതർക്ക് വേണ്ടിയാണ്. തൻ്റെ സുവിശേഷം ലോകത്തിലേക്ക് എത്തിക്കുവാനായിട്ട് താൻ തിരഞ്ഞെടുക്കാൻ പോകുന്ന ആ 12 പേർക്ക് വേണ്ടി, തൻ്റെ പുരോഹിതർക്ക് വേണ്ടി, തൻ്റെ സമർപ്പിതർക്ക് വേണ്ടിയാണ് ഈശോ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈശോ സ്വപ്നം കാണുന്നത്, ഈശോ പ്രതീക്ഷിക്കുന്നത്, ഈശോ വിശ്വാസം അർപ്പിച്ചത്, ഈശോ സ്നേഹിക്കുന്നത്, ഇതെല്ലാം തൻ്റെ ആ 12 പേരെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് നമ്മൾ ഈ ഒരു സംഭവത്തിൽ നിന്ന് വായിച്ചെടുക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, നമ്മൾ എന്താണ് നമുക്കിത് മാതൃകയാക്കാൻ പറ്റുന്നൊരു വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ വളരെ നിർണായകമായ കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോൾ ഈശോ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. സുവിശേഷത്തിലെ വരികൾക്കിടയിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും ഈശോ പ്രാർത്ഥനയിൽ ഏർപ്പെടുന്ന സന്ദർഭങ്ങളെല്ലാം തന്നെ. എന്നാൽ നമ്മൾ ഈശോ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നൊരു വസ്തുത ഇതാണ്: ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിർബന്ധമായും സമയമെടുത്ത് പ്രാർത്ഥിക്കണം എന്നാണ് ഈശോ നമ്മളെ ഓർപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾ പ്രെയർ ഡേയ്സ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഈ ഉടുപ്പിടുന്നതിന് മുമ്പ് പിന്നെ ഡീക്കൻ പട്ടം സ്വീകരിക്കുന്നതിന് മുമ്പ്, പട്ടം സ്വീകരിക്കുന്നതിന് മുമ്പൊക്കെ പ്രെയർ ഡേയ്സ്, ഇനി മെത്രാഭിഷേകത്തിന് മുമ്പ് മെത്രാനുണ്ട്, അങ്ങനെ പ്രെയർ ഡേയ്സ് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ദിവസങ്ങളിങ്ങനെ പ്രാർത്ഥനയിൽ ചെലവഴിക്കുക എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ വളരെ കാര്യമായി പ്രാർത്ഥിച്ച് അതിനുവേണ്ടിയുള്ള ദൈവിക അനുഗ്രഹങ്ങൾ യാചിച്ച് പരിശുദ്ധാത്മ ജ്ഞാനം ആർജിച്ച് ഒക്കെയാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ടൊരു പാഠമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലേക്ക് കടന്നു പോകേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമൊക്കെ ഏർപ്പെടുന്നതിന് മുമ്പ് സമയമെടുത്ത് പ്രാർത്ഥിക്കാൻ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ സെപ്റ്റംബർ മാസം 9-ാം തീയതി ഫ്രെഡറിക് ഓസാനത്തിൻ്റെ, വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെയൊക്കെ സ്ഥാപകനായ ഫ്രെഡറിക് ഓസാനത്തിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. എന്താണ് ആ മനുഷ്യൻ സമയത്തെക്കുറിച്ച് പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു വാക്യം? ആ വാക്യം ഇങ്ങനെയാണ്: the best day to economise time it is to lose half an hour each day attending holy mass. ഇങ്ങനെയാണ് പറയുന്നത്. അതായത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുതയാണ്. നമുക്ക് ഭയങ്കര പാടാണ് ടൈം മാനേജ് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ ഈ ടൈം മാനേജ് ചെയ്യാനായിട്ടൊരു വഴി ഫ്രെഡറിക് ഓസാനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ നിങ്ങളുടെ ദിവസത്തിലെ അരമണിക്കൂർ ദിവ്യബലിക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി മാറ്റിവെക്കാമെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ അത് ആത്മാർത്ഥതയോട് മാറ്റിവെക്കുകയാണെങ്കിൽ ആ അരമണിക്കൂർ മാറ്റിവെച്ചതിൻ്റെ പേരിൽ ദൈവം ബാക്കിയുള്ള സമയം മുഴുവൻ നിങ്ങൾക്കായി ക്രമീകരിച്ചു തരും. ഇത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈ അരമണിക്കൂറിനോടൊപ്പം ഇടയ്ക്കുള്ള പ്രാർത്ഥനകൾ, ജപമാല, മിഖാൽമാരോടുള്ള പ്രാർത്ഥന, അവരവൻ്റെ സ്വർഗീയ മധ്യസ്ഥനോടും കാവൽമാരോടുള്ള പ്രാർത്ഥന, ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒരു ദിവസത്തിൻ്റെ പല ജംഗ്ഷൻസിലായിട്ട് നമ്മളിങ്ങനെ ആഡ് ചെയ്ത് പോവുകയാണെങ്കിൽ നിശ്ചയമായും ഒരു ദിവസത്തിലെ സമയം നമുക്ക് കൃത്യമായിട്ട് ക്രമീകരിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കും ബോധ്യമുള്ളൊരു വസ്തുതയാണ്. പലപ്പോഴും സമയം ക്രമീകരിക്കാനോ വേണ്ടത്ര പ്രൊഡക്റ്റീവായിട്ട് ആ ഒരു ദിവസം ഉപയോഗിക്കാനോ സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം എന്തെന്ന് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം അന്ന് പ്രാർത്ഥന കുറവായിരുന്നുള്ള. കൃത്യമായും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തെ സമയം കൃത്യമായി ഉപയോഗിക്കാനും ആ ദിവസം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു, കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് ഉറപ്പിച്ചിട്ട് ഉറങ്ങാൻ പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഞാൻ മനസ്സിലാക്കാൻ സാധ്യത. Best way to economise time is to lose half an hour each day attending holy mass എന്ന് അദ്ദേഹം പറയുകയാണ്. നമുക്ക് ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഈശോനാഥൻ പഠിപ്പിക്കുന്നത് ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഈശോയെപ്പോലെ നിർണായക ഘട്ടങ്ങളിൽ സമയമെടുത്ത് പ്രാർത്ഥിച്ച് ദൈവവുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ട് ആ ജ്ഞാനമാർജിച്ച് കൃത്യമായ തീരുമാനത്തിൽ എത്തിച്ചേരുവാനുള്ള കൃപ നമുക്ക് തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.